ആകപ്പാടച്ചവന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനയ്ക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്കായെന്നും നേർവഴി കാട്ടിയ മക്കത്തൂതിച്ച ഹബീബുള്ള മങ്കകൾക്കുത്തമിയാമിന ബീവി പെറ്റേ മുഹമ്മദ് സല്ലല്ലാഹ്. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ ഗുഹയിൽ പ്രവേശിച്ചു. സിദ്ദീഖിൻ അക്ബറിൻ മടിയിൽ തലവെച്ച് അന്ത്യപ്രവാചകൻ നിദ്രയെ പ്രാപിച്ചു. ചന്ദ്രവദനം കണ്ട് അബൂബക്കർ പുഞ്ചിരി തൂകിടുന്നു, പുഞ്ചിരി തൂകുന്നു, ചുറ്റിലും നോക്കുന്നു, പോതും പഴുതും അടക്കുന്നു. പഴുതും നടക്കുവാൻ ശീലത്തുമ്പിന പാദവിരൽ കൊണ്ടമർത്തുന്നു. ആകപ്പാടച്ചവന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനയ്ക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്കായെന്നും നേർവഴി കാട്ടിയ മക്കത്തൂതിച്ച ഹബീബുള്ള മങ്കകൾക്കുത്തമിയാമിന ബീവി വെട്ടി മുഹമ്മദ് സല്ലല്ലാഹ്.